നവംബർ പത്തൊമ്പത് ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. ലോകം മുഴുവനും നേടിയാൽ നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിനക്കതുകൊണ്ട് എന്ത് പ്രയോജനം? ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നീ ലോകം മുഴുവനും നേടിയാൽ, എന്തുമാത്രം സമ്പത്തുണ്ടായാൽ, നിന്റെ ആത്മാവ് നിനക്ക് നഷ്ടപ്പെട്ടാൽ അതുകൊണ്ട് നിനക്ക് എന്ത് പ്രയോജനം? എനിക്കൊരു മനുഷ്യനെ അറിയാം. അദ്ദേഹത്തിന് ആയിരത്തഞ്ഞൂറിലധികം ലോറികളുണ്ട്. അദ്ദേഹത്തിന് രണ്ട് കാവൽപ്പടന്മാർ എപ്പോഴും കൂടെയുണ്ട്. ആ മനുഷ്യൻ പറയുകയാണ്, ഇതെല്ലാം വേണമെങ്കിൽ നിങ്ങൾക്കെടുക്കാം, പക്ഷേ എനിക്ക് കുറച്ച് സമാധാനം, എനിക്ക് കുറച്ച് മനസ്സമാധാനം തരുമോ? ഇതെല്ലാം എടുത്തോ. ആ മനുഷ്യന് ആവശ്യം മനസ്സമാധാനമാണ്. ആത്മാവിനെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ തീർച്ചയായും തമ്പുരാൻ്റെ അടുത്തേക്ക് നയിക്കുന്നു എന്ന് ഫ്രാൻസിസ് സേവ്യർ പറയുകയുണ്ടായി. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം ഉണ്ടായാലും മനസ്സമാധാനവും സന്തോഷവും ആത്മാവിലുള്ള ഒരു ജീവിതവും നമുക്കില്ലെങ്കിൽ ഇതെല്ലാം വ്യർത്ഥമാണെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മളോട് വളരെ വ്യക്തമായി പറയുന്നു. നമുക്കത് സ്വീകരിക്കാം. നമ്മുടെ ആത്മാവിൻ്റെ പോഷണം, ആത്മാവിൻ്റെ സംതൃപ്തി, നമ്മുടെ ജീവിത സമാധാനം, ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഈശോനാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.